ഹായ് മുത്തുമണീസ്, മമ്പായറും ഉണ്ണിക്കാമ്പും വീട്ടിലുണ്ടോ? ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അതിനുവേണ്ടി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ ഉണ്ണിക്കാമ്പ്, കുതിർത്ത് വെച്ച മമ്പായർ, ചെറിയുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് മമ്പായർ ഇടുക. ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഉണ്ണിക്കാമ്പ് വേവിക്കാനായി ഒരു ചീനച്ചട്ടി എടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. അരിഞ്ഞു വെച്ച ഉണ്ണിക്കാമ്പിടാം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ചെറു തീയിലിട്ട് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് ഉണ്ണിക്കാമ്പ്. ഇനി നമ്മൾ വേവിച്ച മമ്പായർ അതിലേക്കിട്ട് നന്നായി യോജിപ്പിക്കാം. ഒന്നും കൂടിയും വേവിക്കാം. അങ്ങനെ നമ്മുടെ മമ്പായറും ഉണ്ണിക്കാമ്പും ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ വീട്ടിൽ. സൂപ്പർ ടേസ്റ്റാട്ടോ.